ബിജെപി എളുമ്പുലാശ്ശേരി ഏരിയ കമ്മിറ്റി വിജയോത്സവം പരിപാടി സംഘടിപ്പിച്ചു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം സന്ദീപ് ജി വാര്യർ ഉദ്ഘാടനം ചെയ്തു.
യു പി ഐ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ ഒരു പൊതുമേഖലാ സ്ഥാപനം, നമ്മുടെ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനം ഡെവലപ്പ് ചെയ്തെടുത്ത സാങ്കേതിക വിദ്യയാണ് യു പി ഐ. ലോകത്ത് മറ്റൊരു രാജ്യങ്ങൾക്കുമില്ല. ഒരു സെക്കൻഡിൽ നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ ഒരു സെക്കൻഡിൽ ഈ രാജ്യത്ത് എവിടെ ഇരിക്കുന്ന ആളുകൾക്കും നമുക്ക് മൊബൈൽ ഫോണിലൂടെ പണം അയക്കാനുള്ള സംവിധാനം വന്നപ്പോ എന്തായി? ഈ രാജ്യത്ത് കോടിക്കണക്കിന് മനുഷ്യർ ബാങ്ക്, നമ്മുടെ രാജ്യത്തെ നിയതമായ സാമ്പത്തിക സംവിധാനത്തിലേക്ക് നമ്മുടെ പാവപ്പെട്ട മനുഷ്യർ മുഴുവൻ വന്നു. മുഴുവൻ ജനങ്ങളും എത്തി. പണം സൂക്ഷിച്ചു വെക്കാൻ, കൈകാര്യം ചെയ്യാൻ, ഡിജിറ്റലി ട്രാൻസ്ഫർ ചെയ്യാൻ ഇന്ന് അമേരിക്കയെക്കാളും ചൈനയെക്കാളും ഒക്കെ ലോകത്തിലെ നമ്പർ വൺ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടക്കുന്ന രാജ്യമായി ഇന്ത്യ കേവലം അഞ്ചാറ് വർഷങ്ങൾക്കുള്ളിൽ മാറിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ആരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ദീർഘദൃഷ്ടിയുടെ ഫലമാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
S S L C, plus two, L S S, U S S വിജയികളെയും വ്യവസായ കാർഷിക മേഖലകളിൽ മികവ് തെളിയിച്ചവരെയുമാണ് ആദരിച്ചത്. പൊമ്പ്ര പി പി ടി എം സ്കൂളിൽ നടന്ന പരിപാടിയിൽ വാർഡ് മെമ്പർ വിജിത സ്വാഗതം പറഞ്ഞു. ബിജെപി എളുമ്പുലാശ്ശേരി ഏരിയ പ്രസിഡന്റ് കൃഷ്ണനുണ്ണി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ശ്രീകൃഷ്ണപുരം മണ്ഡലം പ്രസിഡന്റ് കെ നിഷാദ്, രമേശ് മലയിൽ, പ്രശാന്ത്, പ്രതീഷ് ബാബു, ജയൻ, ചാമിക്കുട്ടി, ഹരീഷ്, കൃഷ്ണദാസ്, ജയപ്രകാശ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഏരിയ സെക്രട്ടറി ഗോവിന്ദൻ വൈദ്യർ നന്ദിയും പറഞ്ഞു. C C N Kadampazhipuram.